മഹാനായ സി എം വലിയ മാത്രവുമല്ല എത്ര സ്ഥലങ്ങളിലാണ് ബഹുമാനപ്പെട്ടവരുടെ പേരിൽ സ്ഥാപനങ്ങൾ ഉള്ളത് എത്ര സ്ഥലങ്ങളിലാണ് അവിടുത്തെ അനുസ്മരണങ്ങൾ നടക്കുന്നത് എത്ര സ്ഥലങ്ങളിലാണ് അവിടുത്തെ അനുസ്മരണ പരിപാടികൾ അതേപോലെ ആണ്ടു നേർച്ചകൾ നടക്കുന്നത് ആയിരക്കണക്കിന് സത്തുമുകൾ ലക്ഷക്കണക്കിന് തഹലീലുകൾ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണവിതരണം തുടങ്ങി അങ്ങനെയുള്ള വലിയ വലിയ സൽക്കർമ്മങ്ങൾ ലോകത്തിന്റെ നാനാഭാഗം നടക്കുകയാണ് അപ്പൊ അങ്ങനെയുള്ള ഒരു വലിയിന് ജന്മം നൽകാനുള്ള ഭാഗ്യം ഒരു ഉമ്മക്ക് ലഭിക്കുക എന്നുള്ളത് അത് വല്ലാത്തൊരു തൗഫീഖാണ് ആ തൗഫീക്ക് കിട്ടിയ ആളുകളെ അനുസ്മരിക്കാൻ നമുക്ക് കിട്ടും ഒരു തൗഫീക്ക് കിട്ടാന്ന് അത് വേറെ അള്ളാഹു എല്ലാം കബൂൽ ചെയ്യും അതാണ് അള്ളാഹു ഓരോരുത്തർക്ക് ഓരോ വിധ ഭാഗ്യം തൗഫീഖുകൾ അത് കൊടുക്കുകയാണ് ഇവിടെ നോക്കൂ നിങ്ങൾ മഹാനായ സി എം വലിയ മഹാനവറുകൾ ഹയാത്തുള്ള കാലത്തിനേക്കാൾ അവിടുത്തെ പ്രസിദ്ധി വഫാത്തിന് ശേഷം വർദ്ധിച്ചതാ അവർ പരമ യാഥാർത്ഥ്യാണ് ഹയാത്തുള്ള കാലത്ത് ഉള്ളതിനേക്കാൾ എത്രയോ മടങ്ങ് അവിടുത്തെ ഒഫാത്തിൻ്റെ ശേഷം അവിടുത്തെ പ്രസിദ്ധി വർദ്ധിച്ചു മാത്രവുമല്ല എത്ര സ്ഥലങ്ങളിലാണ് ബഹുമാനപ്പെട്ടവരുടെ പേരിൽ പേര് ഉള്ളത് എത്ര സ്ഥലങ്ങളിലാണ് അവിടുത്തെ അനുസ്മരണങ്ങൾ നടക്കുന്നത് എത്ര സ്ഥലങ്ങളിലാണ് അവിടുത്തെ അനുസ്മരണ പരിപാടികൾ അതേപോലെ ആണ്ടുതർച്ചകൾ നടക്കുന്നത് ആയിരക്കണക്കിന് സത്തുമുകൾ ിന് തഹ്ലീലുകൾ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണവിതരണം തുടങ്ങി അങ്ങനെയുള്ള വലിയ വലിയ സൽക്കർമ്മങ്ങൾ ലോകത്തിന്റെ നാനാ ഭാഗങ്ങൾ നടക്കുകയാണ് അപ്പൊ അങ്ങനെയുള്ള ഒരു വലിന് ജന്മം നൽകാനുള്ള ഭാഗ്യം ഒരു ഉമ്മക്ക് ലഭിക്കുക എന്നുള്ളത് അത് വല്ലാത്തൊരു തൗഫീഖാണ് അതാണ് ഞാൻ പറഞ്ഞത് ആ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള മഹതിയുടെ ആണ്ടോർമ്മകളിലാണ് നമ്മൾ ഒരുമിച്ചു കൂടിയിട്ടുള്ളത് ബഹുമാനപ്പെട്ട ഒഫാത്തിന്റെ ശേഷമാണല്ലോ ഉമ്മ മരണപ്പെട്ടത് ഞാൻ പലപ്പോഴും പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് കോഴിക്കോട്ടെ മൂപ്പന്റെ വീട്ടിൽ ഉണ്ടായിരിക്കുന്ന സമയത്ത് പലപ്പോഴും ഉമ്മ വിളിക്കത്രേ അപ്പൊ പറയൂ ഉമ്മ വരാം ഉമ്മ പക്ഷേ ആ വരവ് അവിടുത്തെ അവസാനത്തെ ഇങ്ങോട്ടുള്ള വരവായിരുന്നു എന്ന് മാത്രം മാത്രം അതുതന്നെ ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക വർഷങ്ങളോളം ഈ നാട്ടിലേക്ക് വന്നിട്ടില്ലല്ലോ അങ്ങനെ ആ ഉമ്മയുടെ ഓട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഒരു ജനാദിയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് ഞാൻ ഈ അവസരത്തിൽ നീട്ടി പരത്തി പറയാൻ ഉദ്ദേശിക്കുന്നില്ല അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് സഹോദരിമാരോട് ഓർമ്മപ്പെടുത്താനുള്ളത് ഇത്തരം ജന്മങ്ങൾ നൽകാൻ പറ്റുന്ന രൂപത്തിൽ ഇത്തരം ജന്മങ്ങൾ എന്ന് പറയുമ്പോൾ സ്വാൽഹീങ്ങളായ മക്കളെ ലഭിക്കാൻ പറ്റുന്ന രൂപത്തിൽ നമ്മുടെ ദാമ്പ്യത്യ ജീവിതവും നമ്മുടെ മൊത്തം ജീവിതവും നമ്മൾ ചിട്ടപ്പെടുത്തി മഹാനായ മർഹൂം മുസ്ലിയാർ മറഹു കുഞ്ഞിമാസിയാർദസാ അവതാവ് ഇവിടെ മാതാവ് അടക്കമുള്ള ആളുകൾ അവരൊക്കെ വളരെ ജീവിച്ചിട്ടുള്ള ആളുകളാണ് അതിന്റെ ആണ് അതിന്റെ ഫലമാണ് ബഹുമാനപ്പെട്ട സിഎം വലിയാഹി എപ്പോഴെങ്കിലും ഉണ്ടാവുന്ന ഒരു ജന്മമാണ് അനുഗ്രഹീത ജന്മം ആ അനുഗ്രഹീത അനുഗ്രഹീത ജന്മത്തിന് കാരണക്കാരാവാൻ ഉള്ള ഭാഗ്യം ആ മാതാപിതാക്കൾക്ക് ലഭിക്കുക എന്നുള്ളത് അത് അള്ളാഹു നൽകുന്ന പ്രത്യേകമായിട്ടുള്ള തൗഫീഖാണ് അപ്പോ ആ തൗഫീക്ക് കിട്ടിയ ആളുകളെ അനുസ്മരിക്കാൻ നമുക്ക് ഒരു തൗഫീക്ക് കിട്ടാന്ന് അത് വേറെ തൗഫീഖാണ് അള്ളാഹു എല്ലാം കബൂൽ ചെയ്യും അതാണ്